ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായ oothappam തയ്യാറാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞരി, നേരിയരി നേരിയരി എന്നൊക്കെ പറയും. ആ അരി നമുക്കൊരു കപ്പ് എടുത്തിട്ട് എന്ത് ചെയ്യാം, നാല് മണിക്കൂറോളം ഒന്ന് കുതിരാൻ വെക്കാം. ഇവിടെ നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരണ്ടിയതും അര കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരി എടുക്കുന്നുണ്ടെങ്കിൽ അര കപ്പ് തേങ്ങയും അര കപ്പ് ചോറും ചോറുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്കിത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒന്നര ടീസ്പൂണോളം ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെന്ത് ചെയ്യാം, നമ്മൾ ദോശയൊക്കെ അരക്കുന്ന പോലെ അരച്ചെടുത്ത് അരച്ചെടുക്കാം. ഇത് ഞാനിവിടെ രണ്ട് ഭാഗമായിട്ടാണ് അരച്ചെടുക്കുന്നത്. നമുക്കിത് അരക്കുമ്പോൾ അരക്കുമ്പം തന്നെ പാട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണ്ട കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് വെള്ളം കുറച്ചും കൂടി ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ അരക്കുമ്പോൾ തന്നെ പാട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ പിന്നെ മാവ് ലൂസായി പോവും. അപ്പോൾ നമുക്ക് ദോശ നല്ല സോഫ്റ്റായ രീതിയിൽ കിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് നമുക്ക് അരച്ച് കഴിഞ്ഞാൽ ഒരു നാല് മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമുണ്ട്. ഇത് നമുക്ക് മാവ് പൊന്തി വരണം. നമ്മൾ മസാല ദോശക്കെല്ലാം ചുടുന്ന പോലെ മാവൊന്ന് കുറച്ച് പൊന്തി വരണം. അതുകൊണ്ട് നമുക്കിതെന്ത് ചെയ്യാം, ഒരു മൂന്നോ നാലോ മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ലോണം ഇളക്കിയിട്ട് ഇതാ ഇതേപോലെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നന്നായി ടൈറ്റും അല്ല നന്നായി ലൂസും അല്ല എന്നുള്ള രീതിയിൽ വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമ്മളെ മാവൊക്കെ ഇത് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ച പാത്രം നിറച്ചായിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കാം. എന്നിട്ട് ദോശ ചുടുന്ന പോലെ ചുടാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഓരോ കയ്യിലെടുത്തിട്ട് ചുടാം. ഒരു കയ്യിലൊഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിട്ട് ചെറുതായി അരിഞ്ഞു വെച്ച Carrot ഉം കുറച്ച് മല്ലിച്ചപ്പും കൂടി ഒന്ന് വിതറി കൊടുക്കാം. ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാണ്. ഇത് ചേർത്തെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതൊന്ന് ചേർത്തെടുത്തിട്ട് അടച്ച് വെക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നല്ല സോഫ്റ്റായ oothappam തയ്യാറായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബായ്.